കലിയുഗ ജ്യോതിഷൻ്റെ പ്രണാമം. അപ്പോൾ ഞാൻ എറണാകുളം ഓഫീസിലാണ്. ഇനി എട്ടാം തീയതി തിരുവനന്തപുരം ഓഫീസിലേക്ക് വരും. പന്ത്രണ്ടാം തീയതി കോഴിക്കോട് താമരശ്ശേരി സിറ്റി മോളിലാണ് അവിടെ കൺസൾട്ടിങ്. പത്തൊമ്പതാം തീയതി പാലക്കാട്. ഇപ്പോൾ പിന്നെ ഡിസംബറിൽ പതിനഞ്ച് മുതൽ ഇരുപത്തി അഞ്ച് വരെ ബഹ്റിനിലായിരിക്കും. അപ്പോൾ ബഹ്റിനിൽ എനിക്ക് വേണ്ടപ്പെട്ടവരൊക്കെ അവിടെ എന്നെ വന്ന് കാണണമെങ്കിൽ അവിടെ ഒരു ബുക്കിംഗ് സോഫ്റ്റ്വെയർ ഉണ്ട്. ആ സോഫ്റ്റ്വെയർ നിങ്ങൾക്ക് അയച്ചു തരും. ആ സോഫ്റ്റ്വെയറിലൂടെ നിങ്ങളുടെ ഡീറ്റെയിൽ കൊടുത്താൽ ഒരു ദിവസം പതിനഞ്ച് പേരെ അപ്പോയിൻമെൻറ്റ് കിട്ടും. ഒരു ദിവസം പതിനഞ്ച് പേർക്ക് നോക്കും. അങ്ങനെ പത്ത് ദിവസം നൂറ്റമ്പത് പേർക്ക് അവിടെ നോക്കുന്നതായിരിക്കും. അപ്പോൾ അതിൻ്റെ സോഫ്റ്റ്വെയർ വന്നിട്ടുണ്ട്, ലിങ്ക്. അതാരെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിദേശത്തുള്ളവർക്ക് എന്നെ കാണാൻ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബഹ്റിനിൽ എന്നെ വന്ന് കാണാം. അപ്പോൾ ആ സോഫ്റ്റ്വെയറിൻ്റെ ലിങ്ക് ചോദിച്ചാൽ അയച്ചു തരും. അതിലൂടെ നിങ്ങളുടെ ഡീറ്റെയിൽ അയച്ച് ബുക്ക് ചെയ്യാം. വിദേശത്തുള്ളവർക്ക് പത് അതായത് പതിനഞ്ചാം തീയതി മുതൽ ഇരുപത്തിയഞ്ചാം തീയതി വരെ ബഹ്റിൻ, ഡിസംബർ പതിനഞ്ച് മുതൽ ഇരുപത്തഞ്ചാം തീയതി വരെ ബഹ്റിനിൽ ഞാനുണ്ടായിരിക്കും. എന്നെ കാണാൻ ഉള്ളവർ, ബഹ്റിനിലുള്ളവരോ അടുത്തുള്ളവരോ ആർക്ക് വേണമെങ്കിലും എന്നെ അവിടെ വന്ന് കാണാം. അത് നിങ്ങൾക്ക് ഒരവസരം വരികയാണ്. എന്നെ കാണണമെന്ന് ഒരുപാട് പേര് വിദേശത്തുനിന്ന് പറയാറുണ്ട്, സാറ് വരികയാണെങ്കിൽ അറിയിക്കണമെന്ന്. അപ്പോൾ ഈവൻ ദുബായിൽ നിന്നോ യു എ ഇയിൽ എവിടെ നിന്ന് വേണമെങ്കിലോ അല്ലാന്നുണ്ടെങ്കിൽ ആ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് അവിടെ വരാം. നാട്ടിൽ വന്ന് കാണാൻ പറ്റാത്തവർക്ക് എന്നെ അവിടെ വരാം. എല്ലാവരെയും കാണുക എന്നുള്ളതാണ് I hats off my പ്രവാസി. പ്രവാസികളെന്ന് പറഞ്ഞാൽ നമ്മുടെ ചങ്കാണ്. എപ്പോഴും ഞാനത് പറയും. പിന്നെ ഞാൻ ദുബായിലും വരുന്നുണ്ട്. ദുബായിൽ നവംബറിൽ ദുബായിൽ വരും. അപ്പോൾ അതിൻ്റെ ഡേറ്റ് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ദുബായിലും വേണമെങ്കിൽ നവംബറിൽ വന്ന് കാണാം. അവിടെ ഒരു അഞ്ച് ദിവസമേ കാണുകയുള്ളൂ ദുബായിൽ. പിന്നെ നവംബർ ഡിസംബർ മാസങ്ങളിൽ വിദേശ യാത്രയിലായിരിക്കും കൂടുതൽ. പിന്നെ നൂറ്റിയൊന്ന് പ്രവചനങ്ങളുമായിട്ട് വരും. ഡിസംബർ ഇരുപത്തിയഞ്ചിന് ശേഷമോ അവിടെ വരും. ഡിസംബർ ഇരുപത്തഞ്ചിന് ശേഷവും പ്രവചനങ്ങൾ മാറ്റി അടുത്ത രാജ്യത്തിലേക്ക് എത്തും. അത് ഇത്തവണ വാരണാസിയിൽ വെച്ചായിരിക്കണം പ്രവചനം. കഴിഞ്ഞ തവണ പറഞ്ഞു, അത് വാരണാസിയിലാണ് ഇത്തവണത്തെ പ്രവചനം നടത്തുന്നത്. നൂറ്റി ഒന്ന് പ്രവചനങ്ങളാണ് ലോകത്ത് സംഭവിക്കാൻ പോകുന്നത്. ഇപ്പോൾ കഴിഞ്ഞ തവണ തൊണ്ണൂറ്റൊന്ന് പ്രവചനങ്ങളിൽ ഏകദേശം എൺപതോളം പ്രവചനങ്ങൾ നടന്നു കഴിഞ്ഞിരിക്കുന്നു. ഇനിയും ഉണ്ട് രണ്ട് മാസം, രണ്ടല്ല മൂന്ന് മാസത്തോളം ഇനിയുമുണ്ട്. എല്ലാ പ്രവചനങ്ങളും പൂർത്തീകരിച്ച് തന്നെ മുന്നോട്ട് പോവുകയാണ്. അത് ഗിന്നസ് റെക്കോർഡിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടിയുള്ള ഡീറ്റെയിലുകളെല്ലാം എടുത്തു വച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും നിങ്ങളുടെ എല്ലാം സഹകരണമാണ്, നിങ്ങളുടെ എല്ലാം സ്നേഹമാണ് എൻ്റെ വിജയം. ഒരുപാട് പേര് എനിക്ക് ശത്രുക്കളായിട്ടൊക്കെ പെരുമാറും. അവരെയൊക്കെ എന്നെ ഇങ്ങനെ താഴ്ത്തി താഴ്ത്തി കൊണ്ടുവരാൻ ശ്രമിക്കും. പല സ്ഥലങ്ങളിൽ വിളിച്ച് പറഞ്ഞാൽ അതൊന്നും നടക്കില്ല മോനെ എന്ന് മലയാളത്തിൽ പറയുകയാണെങ്കിൽ പോ മോനെ ദിനേശ എന്ന് പറയും. നാമല്ല അതുക്കും മേലെ നീയെല്ലാം പഠിച്ച സ്കൂളിലെ പ്രിൻസിപ്പളായിപ്പോയി ഞാൻ, അതാണ് കുഴപ്പം. പല സ്ഥലങ്ങളിൽ ഇതുപോലെ വിളിച്ചിട്ട് മുടക്കാൻ ശ്രമിക്കുക, അതൊന്നും ഇനി പറ്റൂല. അത്രത്തോളം സ്ട്രോങ് ആണ്. ഇവിടെയെല്ലാം നമുക്ക് ഫാൻസുകളുണ്ട്, അവിടെയെല്ലാം നമുക്ക് നല്ല ഉശിരനുള്ള സ്നേഹിതന്മാരുണ്ട്. അപ്പോൾ അവിടെയൊന്നും കളി നടക്കില്ല. പണ്ടത്തെ പോലെയൊന്നും ആരും കളി നടക്കില്ല. കലിയുഗ ജ്യോതിഷൻ എന്താണ് ഏതാണെന്നൊക്കെ ലോകം അറിഞ്ഞു കഴിഞ്ഞു. അത് ജോയിയുടെ അർജുൻ്റെ മരണത്തോടെ സ്ഥിരീകരിക്കപ്പെട്ടു. നമ്മുടെ നാട്ടിലെ ഇത്രയും ശക്തനായ ഒരു പ്രവാചകൻ, അതായത് ഒരു കലിയുഗ ജ്യോതിഷൻ, മതസൗഹാർദ്ദത്തിൻ്റെ പ്രവാചകൻ ഉണ്ട് എന്ന് കാലം തെളിയിച്ചു. പിന്നെ പ്രവാസികൾ, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ളവർ, കേരളം വിട്ടു പോയിട്ടുള്ള പ്രവാസികൾ, അവർ എൻ്റെ ചങ്കാണ്. അവരും അവരെന്നെ ചങ്കിലാണ് സൂക്ഷിക്കുന്നത്. അത്രയ്ക്ക് സ്നേഹമാണ് അവർക്ക്. ഓരോ ആപത്ത് ഘട്ടങ്ങളിലും പ്രയാസങ്ങളിലുമൊക്കെ അവരെ സഹായിക്കും ഞാൻ. അതാണ് അവരുടെ സ്നേഹം. ഒരു വാക്കുണ്ടെങ്കിൽ അവരെ ഞാൻ ബലപ്പെടുത്തും. എനിക്ക് അവരുടെ അടുത്ത് പോകുമ്പോൾ അവരെല്ലാം എന്നെ കാണാൻ വരും. അബുദാബിയിൽ നിന്നും ഒമാനിൽ നിന്നും ഖത്തറിൽ നിന്നും ഒക്കെ ഇഷ്ടം പോലെ സൗദിയിൽ നിന്ന് വരെ ആൾക്കാർ വരും. അതാണ് അവർക്ക് കലിയുഗ ജ്യോതിഷനോടുള്ള സ്നേഹം. ഇതിപ്പോൾ ഞാൻ ബഹ്റിനിൽ കൺസൾട്ടിങ്ങിനായിട്ട് തന്നെ വരുന്നത്. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും എന്നെ ബഹ്റിനിൽ വന്ന് കാണാം. ദുബായിൽ ഞാനൊരു ഓഫീസിൻ്റെ ഉദ്ഘാടനവുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടപ്പെട്ട കുറച്ച് പേർക്കേ പറയാൻ പറ്റൂ. അതൊരു അഞ്ച് ദിവസത്തേക്കാണ്. ബഹ്റിനിൽ കൺസൾട്ടിങ്ങായിട്ട് തന്നെ ഒരു ചാനലിൻ്റെ ഉദ്ഘാടന പരിപാടിയായിട്ട് ബഹ്റിനിൽ വരുന്നു. അത് കൺസൾട്ടിങ്ങിനായിട്ട് തന്നെ ഒരു ദിവസം പത്ത് പേര് വെച്ച് പതിനഞ്ച് പേര് വെച്ച് നൂറ്റി അമ്പത് പേർക്ക് എന്നെ വന്ന് കാണാം. നിങ്ങൾക്ക് എന്നെ കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ ആ ലിങ്ക് അയച്ചു തരാം. അതിലൂടെ നിങ്ങൾ നിങ്ങളുടെ പേര് രജിസ്റ്റർ ചെയ്താൽ മതി. ഇപ്പം ഞാനവിടെ വരുന്നു എന്ന് പറയുമ്പോൾ ഒത്തിരി പേര് എന്നെ കാണാൻ വരും. ബഹ്റിനിലുള്ളവർ മാത്രമായിരിക്കില്ല, വേറെ പല സ്ഥലങ്ങളിൽ നിന്നും വരും. അത്രമാത്രം ആൾക്കാർ എന്നെ സ്നേഹിക്കുന്നവർ യു എ ഇയിലും അറ അറേബ്യൻ രാജ്യങ്ങൾ, മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിലൊക്കെ ഉണ്ട്. അപ്പം ഞാൻ അതായത് ഒരുപാട് പേര് കൗമുദി ചാനലിപ്പോൾ വീക്ഷിക്കുന്നുണ്ട്. കൗമുദി ചാനൽ രാവിലെ ഏഴര മുതൽ എട്ട് മണി വരെ, ശനി ഞായർ ചൊവ്വ വ്യാഴം ദിവസങ്ങളിൽ. അപ്പോൾ ഇത് നിങ്ങൾക്ക് വേണ്ടി ഞാൻ വീഡിയോ ഇട്ടു എന്നേ ഉള്ളൂ. നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് ഇത് ചെയ്തത്. അത് പിന്നെ ഇവർ രണ്ട് മൂന്ന് പേര് ഇത് ചോദിച്ചു, എങ്ങനെ രണ്ട് സ്ഥലങ്ങളിൽ ജമ്മു കാശ്മീരിലും ഹരിയാനയിലും റിസൾട്ട് എങ്ങനെയായിരിക്കും? അത് പരുങ്ങലാണ് ബി ജെ പിക്ക്, കുറച്ച് പരുങ്ങലായിട്ടുള്ള സമയമാണ്. അന്ന് തന്നെ നരേന്ദ്രമോദിക്ക് മുന്നൂറ്റി എഴുപത് സീറ്റ് എൻ ഡി എക്ക് കിട്ടുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അത് കുറഞ്ഞു പോയി. അന്ന് മുന്നൂറ്റി അമ്പതോളം സീറ്റുകൾ ബി ജെ പി മുന്നൂറ്റി എഴുപത് സീറ്റെന്ന് പറഞ്ഞത് കുറഞ്ഞു പോയി. കാര്യം അത് നരേന്ദ്രമോദിക്ക് കണ്ടകശനി കാലമായിരുന്നു. പക്ഷെ ആ സമയത്ത് കുറച്ച് പ്രയാസം അദ്ദേഹത്തിന്. ഇപ്പം മാർച്ച് ഇരുപത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേ അത് മാറുള്ളൂ. ഈ സമയത്ത് അദ്ദേഹം കുറച്ച് ശ്രദ്ധിക്കുന്നതും അദ്ദേഹത്തിൻ്റെ സുരക്ഷ കുറച്ച് വർദ്ധിപ്പിക്കേണ്ടതും അത്യാവശ്യമാണ്. ഈ ഇനിയൊരു നാല് മാസം, നാല് നവംബർ മുതൽ മാർച്ച് വരെ സുരക്ഷ ഒന്ന് വർദ്ധിപ്പിക്കണം. വളരെ ഷാർപ്പായിട്ടുള്ള ഒരു ഇതിലൂടെ അദ്ദേഹത്തിൻ്റെ സുരക്ഷ വർദ്ധിപ്പിച്ച് കണ്ടകശനി പോവുകയാണ്, പോണ പോക്കാണ്. അപ്പോൾ അതുകൊണ്ട് പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒന്നും വരാതിരിക്കാൻ അദ്ദേഹം നോക്കണം. ചിലപ്പോൾ കൂടെ നിൽക്കുന്നവർ തന്നെ അദ്ദേഹത്തിന് എതിരായിട്ട് മാറാം. അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയും കണ്ടും മുന്നോട്ട് പോയാൽ മതി. അല്ല വേറെ കുഴപ്പമൊന്നും ഉള്ളതായിട്ട് കാണുന്നില്ല. ആ ഒരു സമയമോശം പല ഘടകങ്ങളാണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ അദ്ദേഹം കണ്ടകശനിയിൽ പ്രധാനമന്ത്രിയാവും എന്നുള്ളത് വളരെ ഷാർപ്പായിട്ട് തന്നെ പ്രവചിച്ചു. അതായത് ആദ്യം ലോകത്താദ്യമായിട്ട് അത് പ്രവചിക്കാൻ ചങ്കുറപ്പ് കാണിച്ചതും കലിയുഗ ജ്യോതിഷൻ തന്നെ. അദ്ദേഹം തന്നെ പ്രധാനമന്ത്രി. പക്ഷെ മുന്നൂറ്റി എഴുപത് സീറ്റ് കിട്ടാൻ കിട്ടിയില്ല. അത് ഒരു പോരായ്മയായിട്ട് തന്നെ കാണാം. പക്ഷെ അതിൻ്റെ ഭാഗം എന്ന് പറയുന്നത് അതിൻ്റെ ക്യാപ്റ്റൻ നരേന്ദ്രമോദിയുടെ സമയ മോശം കാരണമായിരിക്കണം. ഇപ്പോൾ ജ്യോതിഷത്തിൽ കണ്ടക ശനി, ഏഴാണ്ട ശനി, ഇതൊക്കെ കുറച്ച് പ്രയാസങ്ങൾ വരുത്തി വയ്ക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ എല്ലാത്തിൻ്റെയും അംശമാണ്. തീർച്ചയായും നിങ്ങൾക്കെല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെയും സന്തോഷത്തോടെയും ജീവിക്കട്ടെ എൻ്റെ പൊന്നിൻ മഹാദേവ.